ഇടുക്കി ജില്ലയിൽ ഇന്നലെ 131 പേർ കൂടി കോവിഡ്-19 സ്ഥിരീകരിച്ചു. 126 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് കോവിഡ് രോഗബാധ ഉണ്ടായത്. ഉറവിടം വ്യക്തമല്ലാത്ത 5 കേസുകളും സ്ഥിരീകരിച്ചു. വിശദ വിവരങ്ങളുമായി മുരിക്കാശ്ശേരിയിൽ നിന്നും സൽജി ഇട്ടിത്തോപ്പ് ചേരുന്നു. സൽജി, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
ജില്ലയിൽ 131 പേർക്ക് കൂടി കോവിഡ്-19 പോസിറ്റീവായി. 126 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം സ്ഥിരീകരിച്ചത്. 5 പേരുടെ രോഗ ഉറവിടവും വ്യക്തമല്ല. സമ്പർക്ക രോഗവ്യാപനമാണ് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഒരാഴ്ചയോളമായിട്ട് സമ്പർക്ക രോഗവ്യാപനം വർദ്ധിച്ചു വരികയാണ്. ഇന്നലെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലാണ് ഏറ്റവും അധികം ആളുകൾക്ക് കോവിഡ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 15 പേർക്കാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ മാത്രം കോവിഡ് കേസുകൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. Adimaly ഗ്രാമപഞ്ചായത്തിൽ 14 പേർക്കാണ് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ ജില്ലയിലെ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 2593 ഉയർന്നു. 14,403 പേർക്ക് ഇതുവരെ രോഗം ഭേദമായിട്ടുണ്ട്. 21 പേർ മരണപ്പെടുകയും ചെയ്തു. 397 പേരാണ് ഇപ്പോൾ ജില്ലയിലെ വീടുകളിൽ, ക്ഷമിക്കണം, ആശുപത്രികളിൽ നിരീക്ഷണത്തിൽ കഴിയുന്നത്. 4534 പേര് വിവിധ വീടുകളിൽ നിരീക്ഷണത്തിലുണ്ട്. 2,44,139 പേരുടെ സ്രവ സാമ്പിളുകളാണ് ഇതുവരെ പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. ഇനി 913 പേരുടെ പരിശോധനാ ഫലമാണ് ലഭിക്കുവാനുള്ളത്.